ഈച്ച് ആൻഡ് എവരി വൺ ഒരു നിമിഷമെങ്കിലും ഒന്ന് ആഗ്രഹിച്ച് അവരുടെ പാരൻസ് വന്ന് കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അവരെ സ്വീകരിക്കുമെന്ന് നമ്മളെല്ലാവരും ഒരു നിമിഷം ഒന്ന് ആഗ്രഹിച്ചു. ഗായ്സ്, നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും നടന്നില്ല. അതായത് ഫാമിലി വീക്ക് ഇപ്പം നടക്കുവാണല്ലോ, നമ്മുടെ ഹൗസ് മേറ്റ്സിൻ്റെ ഫാമിലികളൊക്കെ എൻ്റർ ആവുന്നൊരു വീക്ക്. അതിൽ ഇപ്പം തന്നെ കുറേ പേരുടെ വന്നു. നമ്മുടെ അനീഷിൻ്റെ വന്നു, ഷാനവാസിൻ്റെ വന്നു, അക്ബറിൻ്റെ വന്നു, കുറേ പേരുടെയൊക്കെ വന്നു. പക്ഷെ നമ്മൾ ഏറ്റവും കാത്തിരുന്ന രണ്ട് വ്യക്തികളുടെയാണ്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, നമ്മളെല്ലാം ആഗ്രഹിച്ചത് നൂറയുടെയും അതേപോലെ തന്നെ ആദിലയുടെയും പാരൻസ് വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് പ്രതീക്ഷ പോലെ തന്നെ ദിയാസനയും അതേപോലെ തന്നെ ജാസ്മിനുമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവരെ അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ ദിയാസന ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും നമ്മുടെ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആണ്. ദിയാസനയൊക്കെ നമ്മുടെ ഫസ്റ്റ് സീസൺ ഫസ്റ്റ് സീസണിൽ വന്നതാണ്. പിന്നെ നമ്മുടെ ജാസ്മിനെ അറിയാമല്ലോ, നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ ആ ഒരു സീസണിലുണ്ടായിരുന്നതാണ്. ഇവ രണ്ടുപേരും അത്യാവശ്യം നല്ല കിടലായിട്ട് ഗെയിം കളിച്ച രണ്ട് വ്യക്തികളാണ്. നമ്മുടെ ജാസ്മിൻ്റെ കാര്യം അറിയാലോ, പുള്ളിക്കാരി നല്ല മാസ്സായിട്ട് ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് ചെടിച്ചട്ടിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയൊരു വ്യക്തിയാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ നോറയുടെയും അതേപോലെ തന്നെ ആദിലയുടെയും ഫ്രണ്ട്സാണ്. അത് കാരണമാണ് അതിൻ്റെ അകത്തോട്ട് കയറിയത്. പക്ഷെ ശരിക്കും ഒരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഒരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. അവിടെ ഇരിക്കുന്ന ആൾക്കാരാണേലും നൂറേയും ആദിലയും വരെ ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം ഒന്ന് ഓർത്ത് ഇനി എങ്ങാനും ഫാമിലി ആണോ വരുന്നേന്ന് നമ്മുടെ ബിഗ് ബോസ് അറിയിച്ചപ്പം, അതായത് നൂറയുടെയും ആദിലയുടെയും ഫാമിലി വരുന്നുണ്ടെന്ന് അറിയിച്ചപ്പം അവരൊന്ന് ഞെട്ടുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കാരണം അവരൊന്ന് ആഗ്രഹിച്ചായിരുന്നു, ആഗ്രഹിച്ചായിരുന്നല്ല, കാരണം അവർക്ക് എന്തായാലും ആഗ്രഹമുണ്ട് അവരുടെ ഫാമിലി വരണമെന്ന്. പക്ഷെ അവരൊന്ന് പ്രതീക്ഷിച്ചു, ഒരു ഒരൊറ്റ നിമിഷം ഒന്ന് പ്രതീക്ഷിച്ചു, എങ്ങാനും അവർ ഫാമിലി തന്നെയാണോ വരുന്നതെന്ന് ഒരൊറ്റ നിമിഷം അവരൊന്ന് പ്രതീക്ഷിച്ചു. നേരത്തെ നടന്ന ഇൻസിഡൻ്റ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ നാദിലയുടെ പാരൻസ് പുള്ളിക്കാരത്തിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നില്ലേ, അതേപോലെ എന്തെങ്കിലും ഒരു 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 അത്ഭുതം നടക്കുമെന്ന് അവരാഗ്രഹിച്ചു. അവർ മാത്രമല്ല, നമ്മളെല്ലാവരും ഈച്ച് ആൻഡ് എവരി വൺ ഒരു നിമിഷമെങ്കിലും ഒന്ന് ആഗ്രഹിച്ച് അവരുടെ പാരൻസ് വന്ന് കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അവരെ സ്വീകരിക്കുമെന്ന് നമ്മളെല്ലാവരും ഒരു നിമിഷം ഒന്ന് ആഗ്രഹിച്ചു. പക്ഷേ നമുക്ക് അവരുടെ പാരൻസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇത് സ്വയമായിട്ട് അനുഭവിച്ചാലേ, അതായത് നമ്മുടെ തന്നെ ഫാമിലിയിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാലേ നമുക്ക് ആ ഒരു ഫീല് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് പുറത്തു നിന്നുകൊണ്ട് എന്തും പറയാം, എന്തും ജഡ്ജ് ചെയ്യാം. പക്ഷേ അതേപോലെയല്ല, അവരുടെ ആ ഒരു ഫീലിങ്സൊക്കെ അവർക്ക് തന്നെ മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് അവരുടെ ഡിസിഷന് ഒരു ജഡ്ജ്മെൻറ്റും ഒന്നും പറയാൻ പറ്റത്തില്ല. അത് അവരുടെ ഇഷ്ടം, അത് റെസ്പെക്ട് ചെയ്യണം നമ്മൾ. എന്തായാലും നമ്മുടെ ദിയാസന അതേപോലെ തന്നെ ജാസ്മിൻ വന്നു, ഇവരെയൊക്കെ പരിചയപ്പെട്ടു, എല്ലാവരുമായിട്ടും നല്ലപോലെയൊക്കെ സംസാരിച്ചു. എന്നിട്ട് നൂറയോടും അതേപോലെ തന്നെ ആദിലോടും ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ മറ്റേ അക്ബറിൻ്റെ ഉമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അത് ആദിലേക്ക് തോന്നിയതായിരിക്കും, ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞു. അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരങ്ങ് പോയി. അപ്പോൾ ഇനി ഓരോരുത്തരുടെ പാരൻസൊക്കെ വരട്ടെ, എന്നിട്ട് അവരൊക്കെ വന്നിട്ട് എന്ത് ഹിൻറ്റാണ് കൊടുക്കാൻ പോകുന്നത്, ഈ ഹിൻറ്റ് കിട്ടിയിട്ട് ഇവരൊക്കെ ഗെയിം ചേഞ്ച് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.